ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു stitching വീഡിയോ ആട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു നൈറ്റി ഫ്രോക്ക് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യണ പോലെ ആട്ടോ ഇത് പറഞ്ഞു തരുന്നത്. ഞാൻ ഒരു തട്ടിക്കൂട്ട് stitching ആണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെസ്റ്റ് ഒന്ന് ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. എനിക്ക് തേർട്ടി ഫോർ ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അതിന് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടാം? എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ പ്ലസ് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യണം. ഞാൻ രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പാട്ടോ എടു എടുക്കണത്. ചില നൈറ്റി തുണി നമ്മൾ ഒരു വാഷ് കഴിയുമ്പോഴേക്കിനും അത് ചുരുങ്ങി വരും. അപ്പോൾ കുറച്ച് കൂടുതൽ തയ്യൽ തുമ്പ് ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ എനിക്ക് ടോട്ടൽ ചെസ്റ്റ് അളവ് കിട്ടിയിരിക്കുന്നത് നമുക്ക് എനിക്ക് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ടോട്ടൽ ലെങ്ത്ത്, ആദ്യം ടോട്ടൽ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രില്ല് വെക്കാൻ കൂടി ഉൾപ്പെട്ടിട്ടാണ് ഈ ഫോർട്ടി സിക്സ് ഇഞ്ച് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രില്ലിനുള്ളത് ഒരു നയൻ ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ തേർട്ടി സെവൻ ഇഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത് തേർട്ടി സെവൻ ഇഞ്ചാണ്. പിന്നെ നമ്മൾ ബാക്കി വന്ന തുണിയാണ് നമ്മൾ ഫ്രില്ലായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, നയൻ ഇഞ്ച്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് മാർക്ക് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ആദ്യം നൈറ്റി തുണി നാലായിട്ട് മടക്കിയെടുക്കുക, ഇതിൽ കാണിച്ച പോലെ. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ട് അവിടെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ദാ ഈ തുണിയാണ് നമ്മൾ ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് വെട്ടിയില്ലേ, ആ തുണിയുടെ ഏറ്റവും മേലെ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്താം. പിന്നെ നമ്മൾ ആം ഹോളും സിക്സ് പോയിൻറ്റ് ഫൈവ് തന്നെ അടയാളപ്പെടുത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഒരു വര വരയ്ക്കാം. എന്നിട്ട് നമ്മൾ ചെസ്റ്റ് നമ്മുടെ പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ, തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് പതിനൊന്ന് ഇഞ്ച്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ മേലെന്ന് ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് ഒരു പതിനാല് ഇഞ്ച് എടുത്തിട്ട് അവിടെ ഒന്ന് അടയാളപ്പെടുത്തി ചെറുതായി കൊടുത്തിട്ട് അവിടുന്ന് നമ്മൾ എടുക്കണത് മേലെ നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് ചെസ്റ്റ് എടുത്തിരിക്കുന്നത്. അതിന്ന് ഒരു അര ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ പത്തര ഇഞ്ചാണ് നമ്മൾ ഈ പോയിന്റിൽ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ ആം ഹോളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് റൗണ്ട് ഒന്ന് ഷേപ്പായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നെക്ക് ഒന്ന് അടയാളപ്പെടുത്തണം. നെക്ക് ഞാൻ രണ്ടേ മുക്കാൽ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചാണ് വിത്തെടുത്തിരിക്കുന്നത്. ലെങ്ത്ത് ഒരു സിക്സ് ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അവിടെ കട്ട് ചെയ്ത് നമ്മൾ ബാക്ക് ബാക്കും ഫ്രണ്ടും വേറെ വേറെ ലെങ്ത്താണ് എടുക്കണത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ പാടില്ല, ഒന്ന് വരച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ദാ മേലെന്ന് ആം ഹോളിൻ്റെ അവിടുന്ന് താഴത്തേക്ക് താഴെ വരെ ഒന്ന് ഷേപ്പായിട്ട് ദാ ഞാൻ ഇതിൽ കാണിച്ച പോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. വരച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക എടുക്കുക കേട്ടോ. നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ പാടില്ല. നെക്ക് നമ്മൾ ബാക്കും ഫ്രണ്ടും വേറെ വേറെ ലെങ്ത്താണ് വരുന്നത്. അതുകൊണ്ട് അത് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ.
ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ് കേട്ടോ. നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ അവിടുത്തെ ബാക്കി തുണിയിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കണത്. സ്ലീവ് ഞാൻ അങ്ങനെ കറക്റ്റ് അളവ് അളവിലൊന്നും എടുക്കില്ല. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് ഇതുപോലെ വളച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ അതിൽ ഞൊറിയൊക്കെ വെക്കണോണ്ട് നമ്മൾ കുറച്ച് പിന്നെ ഇലാസ്റ്റിക്കും വെക്കണോണ്ട് കുറച്ച് നീളത്തിൽ അങ്ങോട്ട് ഇതേ ഷേപ്പിൽ അങ്ങോട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഇലാസ്റ്റിക് വെക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റ് നമുക്ക് അളവ് അളവെടുത്ത് ടേപ്പിൽ അളവെടുത്തൊക്കെ അങ്ങനെ കട്ട് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഒരു സ്ലീവിൻ്റെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എളുപ്പപ്പണിക്ക് ചെയ്യാറ്. എൻ്റെ കറക്റ്റായി വരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ആ സ്ലീവ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി തുണി ഉണ്ടാവില്ല, കുറച്ച് കുറച്ചുണ്ടാവും. അത് നമുക്ക് ക്രോസ് പീസ് കുറച്ച് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. അത് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് മാച്ചായ വല്ല വൈറ്റ് കളർ തുണി ഉണ്ടെങ്കിലും അതിൽ ക്രോസ് പീസ് വെട്ടിയിട്ട് നെക്കിൽ പൈപ്പിംഗ് പോലെ വെച്ചാലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് നമ്മുടെ നെക്ക് ബാക്കും ഫ്രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കാം വേറെ വേറെ കേട്ടോ. ആദ്യം നമുക്ക് ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ലെങ്ത്ത് മാത്രം വ്യത്യാസമാണ്.
ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് നമ്മൾ സിക്സ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ബാക്ക് ഭാഗം നമ്മൾ ഇതേപോലെ തന്നെ, പക്ഷേ ലെങ്ത്ത് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. രണ്ടേ മുക്കാൽ ഒരു രണ്ട് രണ്ടര ഇഞ്ച് വിത്തും ലെങ്ത്ത് ഞാൻ ഫോർ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി അടയാളപ്പെടുത്തിയിട്ട് അതും ഒന്ന് റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത്.
ഫ്രില്ലാണ്.
നമുക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട് നെക്ക് റൗണ്ട് റൗണ്ടാണ് എനിക്ക് കൂടുതൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്.
ഫ്രില്ല് നമ്മൾ നയൻ ഇഞ്ചാണ്. മൊത്തം നമുക്കിതൊന്ന് പത്തൊമ്പത് ഇഞ്ചുണ്ട്.
വീനെക്കൊക്കെ എടുക്കാം, അത് നന്നായിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം,
അപ്പോൾ നമ്മൾ ഇനി നമ്മൾ കട്ട് ചെയ്യണത് ഫ്രില്ല് വെക്കാനുള്ള ഇതാണ് കേട്ടോ. എനിക്ക് ഫ്രില്ല് വെക്കാൻ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത്ത് ഒരു പത്തൊമ്പത് ഇഞ്ച് അത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നയൻ ഇഞ്ചാണ് ലെങ്ത്ത് പറഞ്ഞിരിക്കുന്നത്.
നമ്മളിതൊക്കെ കൂടി
അപ്പോൾ നമ്മൾ ഈ രണ്ടും ഈ ഇതിന് നയൻ ഇഞ്ച് വെച്ചിട്ട് നയൻ അല്ലെങ്കിൽ ഒമ്പതര ഇഞ്ച് വെച്ച് ഇഞ്ച് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ജോയിൻ ചെയ്തിട്ടാണ് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ആദ്യം ഒരു നെക്കിൻ്റെ നല്ല വശം നല്ല വശവും ക്രോസ് പീസിൻ്റെ നല്ല വശവും കൂടി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ആദ്യം പതിച്ചടിക്കണം. നമ്മൾ നമ്മൾ നെക്ക് ഒന്ന് പതിച്ചടിക്കുക. പതിച്ചടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. പതിച്ചടിച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
ഇതുപോലെ തന്നെ രണ്ട് നെക്കും നമ്മുടെ ഫ്രണ്ട് ഇഞ്ചും അല്ല ഫ്രണ്ട് നെക്കും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ വൈറ്റ് ക്രോസ് പീസ് വെച്ചിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഇനി സ്ലീവ് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം സ്ലീവിൻ്റെ സൈഡൊന്നും നമുക്ക് മടക്കിയെടുക്കേണ്ട കാര്യമില്ല.
ഇപ്പോൾ സൈഡ് അടിക്കുകയാണ് നല്ലത് കേട്ടോ.
അതിൻ്റെ തേര് വശമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ തേര് വശം സൈഡ് അടിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അതടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ആ ഒരു പണി നമുക്ക് ഒഴിഞ്ഞു കിട്ടി.
പൊട്ട വശമില്ലേ, പൊട്ട വശത്ത് വെച്ചിട്ട് കുറച്ച് ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ കൂട്ടിയിട്ട് നമ്മൾ വെച്ചിട്ട്
പിന്നെ നമുക്ക് സ്ലീവിൻ്റെ പൊട്ടവശം എടുക്കാം കേട്ടോ. ഇതാണ് പൊട്ടവശം. അതിൻ്റെ മേലെ നമ്മൾ ഇലാസ്റ്റിക് വെക്കണം കേട്ടോ. ഈ കുഞ്ഞ് ഇലാസ്റ്റിക് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് എത്ര അളവൊന്നും ഞാൻ പറയണില്ല, കാരണം ഇപ്പോൾ കട്ട് ചെയ്യണ്ട. നമ്മൾ വലിച്ചു പിടിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. സ്ലീവിൻ്റെ അറ്റം വരെ എത്ര നല്ല വലിച്ചു പിടിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എത്ര അളവ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മേൽഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് എത്ര പറ്റണ പോലെ നമ്മുടെ കുറച്ച് ഒരു മൂന്നാലഞ്ച് കുറച്ച് ഞൊറിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡിയാവും.
ഇനി നമുക്ക് സ്ലീവ് ഈ കൈയുടെയും കൈയുടെ നല്ല വശം നല്ല വശം
സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്തില്ലേ ഷോൾഡറും ആ അതിൻ്റെ ആ ഭാഗം എടുക്കുക. എന്നിട്ട് സ്ലീവ് നല്ല വശവും അതിൻ്റെ നല്ല വശവും കൈയുടെ നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അത് ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ സ്ലീവ്. എന്നിട്ട് സൈഡിൽ കൂടെ ഫസ്റ്റ് നടുഭാഗത്തു നിന്നും താഴ്ത്തിക്ക് അടിക്കുക. എന്നിട്ട് ഞാൻ അപ്പുറത്തെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാറ്, ചിലരിങ്ങനെ ഒന്നല്ല സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ. നിങ്ങൾക്ക് പറ്റണ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ സ്ലീവ്. അങ്ങനെ നമ്മൾ സ്ലീവിൻ്റെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് വട്ടം അടിച്ചു കൊടുക്കണം കേട്ടോ.
ഇനി അപ്പുറത്തേയും കൂടി സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം പണി കഴിഞ്ഞു കേട്ടോ. നമ്മളെല്ലാം രണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
ഒരു സൈഡ് ഫുള്ളൊന്ന് കൂട്ടിയടിക്കാം കേട്ടോ.
അല്ലെങ്കിൽ നമ്മൾ ഈ റെഡിമെയ്ഡ് നൈറ്റി മേടിക്കണ പോലെ ആവും, കീറി പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ എത്രയാണോ നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് അതനുസരിച്ച് നമ്മൾ ആ സൈഡ് ഭാഗം ഫുള്ള് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഇത് ഞാൻ ഇതിൽ ചെയ്തിട്ടില്ലേ അതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഈ ഭാഗം ഫുള്ളും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ വശം ഫുള്ള് ചെയ്യരുത്, നമുക്ക് അടിയിൽ ഫ്രില്ല് വെക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു പകുതി ഒരു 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 എട്ടൊമ്പത് പത്ത് ഇഞ്ച് വിട്ടിട്ടാണ് അവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ വെച്ചിട്ട് നമുക്ക് പിന്നെ ഇതിൽ ഫ്രില്ല് വെച്ചിട്ടാണ് നമ്മൾ ഫുള്ളായി കൂട്ടിയടിക്കുക കേട്ടോ.
അത്രയും നമ്മളൊന്ന് വിടണം അടിയിൽ ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ഇത്ര ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കരുത് കേട്ടോ.
നല്ല അടിപൊളിയാണ്.
നമുക്കിനി ഫ്രില്ല് വെക്കണം. ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ വെട്ടി വെച്ച തുണിയില്ലേ ആ തുണിയൊക്കെ കൂടി ജോയിൻ ചെയ്തെടുക്കണം. അത് നമുക്ക് നാല് പീസായിട്ടായിട്ട് ആയിട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതൊക്കെ നാലും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അടിഭാഗം നമ്മൾ മടക്കി അടിച്ച് കൊടുക്കണം കേട്ടോ.
ഇതാ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ച് കൊടുക്കണം കേട്ടോ.
മടക്കാറിയില്ലേ, ആദ്യം ഒന്ന് മടക്കുക, പിന്നെ ഒരു മടക്കും കൂടി മടക്കി കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ഫുൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് വെക്കാനുള്ള സംഭവം റെഡിയാവും കേട്ടോ.
പിന്നെ നമ്മൾ ആ സൈഡിൽ ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്തിട്ടില്ലല്ലോ, ആ ഭാഗം ഒന്ന് എടുക്കാം. അതിലത്തെ നല്ല വശം എടുക്കാം കേട്ടോ. നല്ല വശം നമ്മൾ ആ ഫ്രില്ലിൻ്റെ നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഈ ഫ്രിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. നമ്മൾ ഞാൻ ഇതിൽ കാണിച്ച പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് നമ്മൾ ഫ്രില്ല് വെക്കുക. ഒന്ന് മടക്കി മടക്കി, ഇതിന് കുറച്ച് ക്ഷമ വേണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒപ്പമാണ് അറ്റാച്ച് ചെയ്യുക. ചിലർ ഫ്രില്ല് വെച്ചിട്ട് വെച്ചടിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇത് പെട്ടെന്ന് നമുക്ക് ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റിലൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുമായിരിക്കും നല്ലത്. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ പറയണത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഫ്രില്ലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി ഫ്രോക്ക് റെഡി. ഈസിയാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഫസ്റ്റൊക്കെ നമുക്ക് കുറച്ച് തപ്പലൊക്കെ ഉണ്ടാവും, പിന്നെ നമ്മൾ രണ്ടാമത്തേൽ നമ്മൾ അടിപൊളി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി ഫ്രോക്ക് എങ്ങനെയുണ്ട്? അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.